എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നവംബർ മാസം ഇരുപത്തഞ്ചിനാണല്ലോ F I U G P ഒന്നാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞത്. കഴിഞ്ഞ പരീക്ഷയിൽ കഴിഞ്ഞ പരീക്ഷ റദ്ദാക്കാൻ പോവുകയാണ്. ആ പ ഈ പരീക്ഷ എഴുതിയവർ വീണ്ടും എഴുതേണ്ടി വരും. ഏത് പരീക്ഷയാണ് റദ്ദാക്കിയത്, ആരൊക്കെയാണ് റീ റീടെസ്റ്റ് ചെയ്യേണ്ടി വരിക എന്നിവയുള്ളതെല്ലാം വിശദമായി പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നവംബർ മാസം ഇരുപത്തഞ്ചിനാണല്ലോ F I U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കഴിഞ്ഞത്. അപ്പോൾ ഈ കഴിഞ്ഞ പരീക്ഷയിൽ സൈക്കോളജി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കാണ് പണി വരാൻ പോകുന്നത്. കാരണം എന്താ പറയുക, ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാം. ഇതെന്താണ് റീസൺ? ഈ പരീക്ഷ സൈക്കോളജി പരീക്ഷ പേപ്പർ റദ്ദ് ചെയ്യാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരുങ്ങുകയാണ്. പരീക്ഷ വീണ്ടും നടത്താനുള്ള തീരുമാനത്തിലേക്കാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത്. ഇതിന് കാരണം എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം മുതലാണല്ലോ നമ്മുടെ കേരളത്തിൽ നാല് വർഷ ബിരുദ വിദ്യാഭ്യാസം ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം വന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും പറയും, നമ്മൾ പല വീഡിയോകളിലും പരീക്ഷയ്ക്ക് മുന്നേ പ്രിപ്പയർ ചെയ്യുമ്പോൾ പറയാറുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, അതിന് വലിയ പ്രാധാന്യമുണ്ടെന്നുള്ളത്. അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷങ്ങളിലാണ് ഇപ്പോൾ രണ്ടാമത്തെ ഇയർ, രണ്ട് വർഷമായി ഫോർ ഇയർ ഡിഗ്രി വന്നിട്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർഷം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ സൈക്കോളജി ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായിട്ടാണല്ലോ കേരളത്തിൽ ഫോർ ഇയർ വിദ്യാഭ്യാസം വരുന്നത്, ഡിഗ്രി വരുന്നത്. അവർക്ക് വന്ന സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ F I U G P ഒന്നാം സെമസ്റ്റർ സൈക്കോളജി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു കുത്തും കോമയും പോലും വ്യത്യാസമില്ലാതെയുള്ള സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും നടന്നത്. ഒരു ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു കുത്തും കോമയും പോലും വ്യത്യാസമില്ലെന്നുള്ളതാണ് വാസ്തവം. ആ പരീക്ഷയാണ് കഴിഞ്ഞ വർഷം സൈക്കോളജി വിദ്യാർത്ഥികൾ എഴുതിയ അതേ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചാണ് നിങ്ങൾ എഴുതിയത്. നമ്മൾ പലപ്പോഴും പരീക്ഷയ്ക്ക് മുമ്പ് പറയാറുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ പ്രാധാന്യമുണ്ടെന്ന്. അത് അത് പ്രാധാന്യമുണ്ടെന്ന് അപ്പോൾ നിങ്ങൾ ഓർക്കും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വന്നുകൊണ്ടല്ലേ പരീക്ഷ റദ്ദ് ചെയ്യുന്നതെന്ന്. നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു, കഴിഞ്ഞ വർഷത്തെ സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഒരു വള്ളിയോ പുള്ളിയോ പോലും വ്യത്യാസമില്ല. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ അതേ ക്വസ്റ്റ്യൻ പേപ്പർ റീപ്രിൻറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തന്നു. അത് അത് അങ്ങനെയാണ് നിങ്ങൾ പരീക്ഷ എഴുതിയത്. അതുകൊണ്ടാണ് ആ പരീക്ഷ റദ്ദ് ചെയ്യാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരുങ്ങുന്നത്. ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും പരീക്ഷ റദ്ദ് ചെയ്യൽ നടപടിയിലേക്ക് പോകാറില്ല. ഇത്തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യാണ്? കഴിഞ്ഞ പരീക്ഷ റദ്ദ് ചെയ്യാനുള്ള നിയമ നടപടികളിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കടക്കുകയാണ്. ഈ പരീക്ഷ സൈക്കോളജി പേപ്പർ റദ്ദ് ചെയ്ത് പരീക്ഷ വീണ്ടും നടത്താനുള്ള ശ്രമങ്ങളിലേക്കാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാൻ ശ്രദ്ധിക്കുകയാണ്, ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്, പുതുതായിട്ടൊന്നും കരുതണ്ട. കാരണം ഇത് പണ്ട് തൊട്ടേ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. ചില സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ ഇതുപോലുള്ള പരീക്ഷ റദ്ദാക്കൽ നടപടികളിലേക്ക് കടക്കും. എന്നാൽ ചില സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ലോട്ടറിയാണ്. കാരണം ഇനി അങ്ങനെ ആവർത്തി ഇപ്പം സെയിം ക്വസ്റ്റ്യൻ പേപ്പർ വന്നാലും ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ നോക്കുകയല്ലാതെ പരീക്ഷ ചിലപ്പോൾ റീടെസ്റ്റ് നടത്താറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ചില സമയങ്ങളിൽ പരീക്ഷ റീടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇനി അങ്ങനെ വരാതെ നോക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അത് വളരെ ഗുണമായിരിക്കും. പക്ഷേ ഇത്തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പണി തന്നിരിക്കുകയാണ്, പരീക്ഷ റദ്ദാക്കിയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ പരീക്ഷ റദ്ദാക്കി കഴിഞ്ഞാൽ ആ ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ സെയിം ആണെന്നുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭവനിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷ റദ്ദാക്കൽ തീരുമാനങ്ങളിലേക്കാണ് പോകുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ പരീക്ഷ റദ്ദാക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി പഠിച്ച വിദ്യാർത്ഥികൾക്ക് അത് വലിയ ഉപകാരമായിരിക്കും. കാരണം കഴിഞ്ഞ വർഷത്തെ സെയിം ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഒരു വള്ളിയോ പുള്ളിയോ പോലും വ്യത്യാസമില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറാണ് അത് പഠിച്ച വിദ്യാർത്ഥികൾക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന് വലിയ പ്രാധാന്യമുണ്ട് ഉണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ വിഷയം ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ പരീക്ഷ റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും വിദ്യാർത്ഥികൾ എഴുതേണ്ടി വരും. അതിൻ്റെ ഈ ഈ വാർത്തയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ പുതിയമേ കാണുന്നവരുമായി നമസ്കാരം. Founder script for the thanks for watching. Bye.